Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാനാണ്. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഹെയ്റ്റിക് ആയിട്ടുള്ള ഷെഡ്യൂളാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ വർക്കിംഗ് ആയിട്ടുള്ള ആളാണെങ്കിലും അല്ലാത്ത ആളാണെങ്കിലും ഇന്ന് നിങ്ങൾക്ക് ഭയങ്കര ഹെയ്റ്റിക് ആയിട്ടുള്ള ഷെഡ്യൂളാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഭയങ്കരമായിട്ട് വർക്ക് ലോഡ് ഉള്ളതായിട്ട്, പ്രഷർ, വർക്കിൻ്റെ പ്രഷർ ഉള്ളതായിട്ട് ഇന്ന ദിവസം നിങ്ങൾ കൂടുതൽ നേരവും ടയേർഡായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് നേച്ചറിങ് എനർജിയിലുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ സ്നേഹിക്കുക, അവരോട് ഭയങ്കരമായിട്ട് നേച്ചറിങ് ചെയ്യുക, അവരെ അവരെ കെയർ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളൊരു എനർജി. അതായത് നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ കെയർ ചെയ്യുക, അവരെ നേച്ചറിങ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണെ നേച്ചറിങ് ചെയ്യുക, കെയർ ചെയ്യുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വലിയ, അതായത് അമ്മയോ അച്ഛനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ നേച്ചറിങ് ചെയ്യുക, കെയർ ചെയ്യുക, അങ്ങനെയുള്ള ആ ഒരു എനർജി ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നു. ഇന്ന് ഫുൾ മൂണാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു എനർജി നിങ്ങളുടെ എനർജിയിൽ വരും. ചില ആൾക്കാർ ഈ അവരുടെ ഇമോഷൻസ് ഹൈ ആക്കുമ്പോൾ കണ്ണീരിലൂടെ ആയിരിക്കാം ആ ഒരു ഇമോഷൻ അവർ കാണിക്കുന്നത്. അതായത് കരഞ്ഞുകൊണ്ട് അവരുടെ ഇമോഷൻ മാറ്റും. ചില ആൾക്കാർ അവരുടെ ആ ഒരു പ്രഷർ സഫറിങ്ങിലൂടെ ആയിരിക്കും കാണിക്കുന്നത്. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം ഒറ്റപ്പെടൽ അനുഭവിക്കും. അവർ ഭയങ്കരമായിട്ട് എന്ത് കാര്യത്തിലും ഒരു വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതെല്ലാം ഈ ഒരു ഫുൾ മൂണിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇന്നത്തെ ദിവസം ഉള്ളിൻ്റെ ഉള്ളിൽ കരയുകയും പുറമേ ചിരിച്ച് കാണിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ചുറ്റും ആൾക്കാർ ഉള്ളത് കാരണം നിങ്ങൾക്ക് കരയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ പുറമേ ചിരിച്ച് കാണിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ കൂടുതൽ ആൾക്കാരുടെയും എനർജി വളരെ ഹാപ്പി എനർജി ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഈ ലോകത്തിന് വേണ്ടിയും ഈ ഒരു സമൂഹത്തിന് വേണ്ടിയും ആൾക്കാർക്ക് വേണ്ടിയും എന്തോ നല്ലത് ചെയ്യുന്നതായിട്ടുള്ളൊരു എനർജി, അത് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഹാപ്പി ആവുന്നു നിങ്ങൾ. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ യൂണിയനിലായി കാണും. നിങ്ങൾ ഇന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇല്ല എങ്കിൽ പുറത്തെവിടെയും നിങ്ങൾ തമ്മിൽ പരസ്പരം കാണുന്നുണ്ടായിരിക്കും. എന്തോ വലിയ ഹാപ്പി ആയിട്ടുള്ള എനർജിയിലാണ് കൂടുതൽ ആൾക്കാരെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഫ്രണ്ട്സിനെ കാണാൻ പോവുക, അവരുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ളൊരു എനർജി. ഇന്നത്തെ ദിവസം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് മെസ്സേജോ കോളോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഡേ ഡ്രീമിങ് ചെയ്യുന്നതായിട്ട്, അതായത് നിങ്ങൾ പകൽ ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഡേ ഡ്രീമിങ് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം ഉറങ്ങാതെ തന്നെ ഡേ ഡ്രീമിങ് കാണുക. അതായത് കണ്ണ് തുറന്നു വച്ചിരിക്കും, ശരീരം മാത്രമായിരിക്കും അവിടെ ഉണ്ടാവുക, മനസ്സ് വേറെ എവിടെയായിരിക്കും. അങ്ങനെയുള്ള ഡേ ഡ്രീമിങ് കാണുന്ന ഒരവസ്ഥയും ഇവിടെ കാണാൻ സാധിക്കുന്നു.
ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം പോലീസ്, ജയിൽ, കേസ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ട അവസ്ഥ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം ഫാമിലി സെലിബ്രേഷൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ചില ആൾക്കാരുടെ വീട്ടിൽ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര തിടുക്കപ്പെട്ട് ഇരിക്കുന്നതായിട്ട്, അതായത് തിടുക്കത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് ഉള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ തിടുക്കപ്പെട്ട് ഇവർ എന്തെങ്കിലും തീരുമാനം എടുക്കുന്നുണ്ട് എങ്കിൽ ചിലപ്പോൾ അത് മോശമായി വരും, ചിലപ്പോൾ അത് നല്ലതായി വരും. പക്ഷേ ഇവിടെ വൈബ്സ് വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മാരേജിന്റെ ആ ഒരു ഡിസിഷൻ ഇവർ എടുക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ മാക്സിമം ബാലൻസിലിരിക്കുവാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം മെഡിറ്റേഷൻ സെന്റർ, യോഗ സെന്റർ അതിലൊക്കെ ജോയിൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു, ബാലൻസിലിരിക്കുവാൻ വേണ്ടി. ഇവർ കൂടുതലായിട്ടും ഇവരിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ജിമ്മിൽ ജോയിൻ ചെയ്യുക, ഡയറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ സെൽഫ് റെസ്പെക്റ്റ് ഇവർക്ക് ഇവരോട് തന്നെ തോന്നുന്നതായിട്ട് അതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ കാർമിക് സൈക്കിൾ റിലീസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് ആരാണോ പെയിൻ കൊടുക്കുന്നത്, സഫറിങ് കൊടുക്കുന്നത്, അവരിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. അതായത് ഇവർക്ക് നേരെ തെറ്റായിട്ട് ആരാണോ ചിന്തിക്കുന്നത് അവർക്ക് നേരെ യുദ്ധം ചെയ്യുവാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇവർ കുറേ നാളായിട്ട് സഹിച്ച് സഹിച്ചിരുന്നു. പക്ഷേ ഇനി ഇവർക്ക് പറ്റത്തില്ല. കാരണം ഇവർ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇവരുടെ സ്വന്തക്കാർ തന്നെയാണ്, ഇവരോട് എങ്ങനെ ഞാൻ യുദ്ധം ചെയ്യുമെന്നൊക്കെയായിരുന്നു. പക്ഷേ ഇനി ഇവർക്ക് സഹിക്കാൻ സാധിക്കത്തില്ല. ഇവരുടെ മോശം ആഗ്രഹിക്കുന്നവരാരാണോ അവരുമായിട്ട് ഡിറ്റാച്ച്ഡ് ആവാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവർ മറ്റൊരു ആളോട് വഴക്കിടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് അതർ സിറ്റുവേഷൻ, നിങ്ങളോടല്ല, അതർ സിറ്റുവേഷനോട് ഇവർ ഭയങ്കരമായിട്ട് വഴക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ മെയിനായിട്ട് ചിന്തിക്കേണ്ടത് ഇവരുമായിട്ട് നിങ്ങൾ വഴക്കിടാൻ പോകരുത്. കാരണം ഇന്ന് ഫുൾ മൂണാണ്. ഫുൾ മൂണിൽ നിന്ന് ബ്രേക്കപ്പ് സംഭവിച്ചാൽ പിന്നെ കുറേ സമയമെടുക്കും reaunion ആവാൻ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇവരുടെ വൈബ്സ് നിങ്ങൾക്ക് വേണ്ടി വളരെ പോസിറ്റീവാണ്. നിങ്ങളായിട്ട് ഇനി നെഗറ്റീവ് ആക്കാതിരുന്നാൽ മതി. ചില ആൾക്കാരുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിട്ടുള്ള എനർജിയും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ വീഡിയോയിലൂടെ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമ ശിവായ. Thank you so much.